എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേടന്റെ അടുത്തുവരെ പോയി വരാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണല്ലോ വേടനെ. അപ്പോൾ നമുക്കവിടെ പോയി കണ്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞു വരാം. Indian rapper, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ് ജനനം. V M Hiran Das, Hiran Das Murali rapper മാത്രമല്ല, ഗാനരചയിതാവ് കൂടിയാണ്. തൃശ്ശൂരിൽ ജനിച്ച വേടൻ വളരെ ക്ലേശങ്ങൾ അനുഭവിച്ചാണ് വളർന്നു വന്നത്. അമ്മ ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്ന് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വളർന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ധാരാളം കളിയാക്കലുകളെല്ലാം കേട്ട് വളർന്ന് അതിനെപ്പറ്റി പാട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും, കേട്ടിട്ടുണ്ടാകും എല്ലാവരും. ജാതിയുടെയും നിറത്തിൻ്റെയും പേരിലും യാതനകൾ അനുഭവിച്ചിട്ടുള്ള ആൾ, പോഷകാഹാരക്കുറവ്, അതെല്ലാം പ്രതിപാദിച്ചുകൊണ്ട് പാണനല്ല പുലയനല്ല പറയനല്ല എന്ന് തുടങ്ങിയ ഗാനം നിങ്ങൾ കൗമാരക്കാരെല്ലാവരും കേട്ടിരിക്കും. മലയാളത്തിലെ ജാതി വിരുദ്ധ ഗാനം ഹിറ്റായതാണ്. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, അതുപോലെ തന്നെ രാഷ്ട്രീയം രാഷ്ട്രീയം ഒക്കെ അദ്ദേഹത്തിൻ്റെ ഗാനമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നു. ഇതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദം പുറത്തു കാട്ടിയിട്ടാണ്, യാതനകളെല്ലാം പുറത്തു കാട്ടിയും രാഷ്ട്രീയക്കാര്യം വളരെ ലളിതമായും എല്ലാം വിമർശിച്ചുകൊണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള നല്ല എടുത്തെടുത്തെടുത്ത് സ്ഫുടമായിട്ടുള്ള മനസ്സിലാക്കിത്തരലും എല്ലാമാണ് ഈ റാപ്പ് സോങ്. വയലാർ രചിച്ച് ദേവരാജൻ സംഗീതം ചെയ്ത് യേശുദാസ് പാടിയ പാട്ടുകളൊക്കെ വേറെ വേറെ ഒരു ഹരം, സന്തോഷം, പുളകം ഒക്കെയാണെങ്കിൽ വേടൻ്റെ ഗാനത്തിന്, റാപ്പ് സോങ്ങിന് ആരാധകർ ധാരാളമുണ്ട്. കൊച്ചുകുട്ടികളെ ഉപദേശിക്കുന്നുണ്ട്, ലഹരിക്കടിമയാകാതിരിക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ചെറിയ തോതിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, മദ്യപാനം നടത്തുന്നുണ്ട്, വലിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം ഓരോ കലാകാരുടെയും സ്വഭാവങ്ങളാണത്. ബാല്യത്തിൽ ബാല്യം കഴിഞ്ഞ് എവിടെ സിനിമയിലൊക്കെ സ്റ്റുഡിയോ ബോയ് ആയിട്ട് ജോലി ചെയ്തു. അതിനുശേഷം ഈ നിലയിലൊക്കെ എത്തിച്ചേർന്നല്ലോ. പാട്ട് ആരാധകർ ഏറി ഏറി വന്നു. ഇപ്പോൾ ലഹരിയുടെ പേരിൽ പിടിച്ചെങ്കിലും ഇപ്പോൾ പുതിയ വിവാദം പുലിനഖമാണ്. പുലിനഖമല്ല, പുലിപ്പല്ല്. പുലിപ്പല്ല് മാല അതെല്ലാവരും ഇടുന്നതാണ്. പുലിപ്പല്ല് മാല എല്ലാവരും മിക്കവരും ഇടാറുണ്ട്. പുലിപ്പല്ല് മാല ഇടുന്നതൊരു ഒരു ഇഷ്ടമാണ് കുട്ടികൾക്കെല്ലാം. ഒരു പുലിപ്പല്ല് മാലയൊക്കെ ഇട്ടിട്ട് കുട്ടികൾ മാത്രമല്ല എല്ലാവരും ഇടാറുണ്ട് കേട്ടോ പുലിപ്പല്ല്. അത് പക്ഷേ ഒറിജിനൽ പുലിപ്പല്ലാവണമെന്നില്ല. ആരെങ്കിലും നമുക്ക് ഗിഫ്റ്റ് തന്നാലും നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, പുലിപ്പല്ലാണോ എന്തോ, അതിൽ വെള്ളി കെട്ടിയോ സ്വർണം കെട്ടിയോ ഒക്കെ തരാറുണ്ട്. ധാരാളം പേര് പുലിപ്പല്ല് മാല ഉപയോഗിക്കുമെന്നുമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദം വരുമ്പോൾ കാരണങ്ങൾ കൂടിക്കൂടി വരും, പിന്നെ അതിൻ്റെ പിറകെയാകും. അങ്ങനെയൊക്കെയാണല്ലോ. ഏത് സത്യം നമുക്കൊന്നും തിരിച്ചറിയാനായിട്ട് സാധിക്കാറില്ല. ഏത് കാര്യം വന്നാലും അതിലൊരു വിവാദവും മറ്റുമായിട്ടാണ് നീങ്ങുന്നത്. പക്ഷേ വളരെയധികം ആരാധകരുള്ള ഒരു വേടനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഗ്രാമീണ വേടനാണ്. മലയാളത്തിലെ ജാതിവിരുദ്ധ ഗാനം മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, പിന്നെ രാഷ്ട്രീയത്തിലെ വ്യാജ രാജ്യസ്നേഹികളെ നാടിനെ ഭരിക്കുന്നത് ആണെന്നും ഭരണകർത്താക്കളെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ പലതും വ്യക്തമാക്കുന്നുണ്ട്.
പക്ഷേ വേടൻ്റെ കുട്ടികളെ കറക്കിയ കപടത അതെന്താണ്? കുതന്ത്രം.
പല വിധത്തിലുള്ള മുഖങ്ങൾ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. സംഗീതം, സിനിമ ഇവയെല്ലാമാണല്ലോ വേദികൾ. സംഗീതത്തിലൂടെ നമുക്കിതെല്ലാം അറിയിച്ചു തരുന്നു. സിനിമയിലൂടെ ചില കാര്യങ്ങൾ അപ്പോൾ വിവാദമാകുന്നു. ഈ അടുത്തിടെ ഉണ്ടായല്ലോ. അതുപോലെ അള്ള അള്ള അല്ല അല്ല നാളില്ല ഇല്ല ഇല്ല വേദനയില്ല കഥ പറയുകയില്ല, അങ്ങനെ പലതും പല കാര്യങ്ങളും പല പാട്ടുകളും എല്ലാം കുട്ടികൾക്കെല്ലാം എല്ലാവർക്കും വലിയ ഹരമാണ്, സ്ഫുടമാണ്. അതിൽ അർത്ഥങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നു.
ഇത് സ്നേഹം നൽകിയ എല്ലാവർക്കുമുള്ള അംഗീകാരമാണെന്ന് പറയുന്നു. റാപ്പ് സോങ്ങിന് ചില നിറങ്ങളെല്ലാം അടയാളപ്പെടുത്തുന്നുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള ഷെയ്ഡിൽ ആരംഭിക്കുന്നു, നീല നിറത്തിൽ അവസാനിപ്പിക്കുമ്പോൾ വേടൻ കറുത്ത ഷർട്ട് ധരിച്ചിരിക്കുന്നു. ഇതിലൊക്കെ ഓരോ അർത്ഥങ്ങളും വർഗവിരുദ്ധ പോരാളികളായ മാർക്സ്, അംബേദ്കർ, പെരിയാർ എന്നിവരുടെ ഒത്തുചേരലാണോ എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ സംഗീതമാണ് ഇതെല്ലാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. താളത്തോടും ലളിതമായും അർത്ഥത്തോടും കൂടി പാടുന്ന ഗാനങ്ങൾ, അടിച്ചമർത്തൽ, കൗമാരക്കാരുടെ സംഗീതമെന്ന് പറഞ്ഞു. മൂർച്ചയുള്ള അടിച്ചമർത്തൽ, ഹിപ്പ് ഹോപ്പ് സോങ്. പുലിപ്പല്ല് മാലയാണ് അണിഞ്ഞതാണിപ്പോൾ വേടൻ്റെ കുറ്റം. അതിനുള്ള അന്വേഷണങ്ങൾ നടന്നു വരുന്നു. കോടനാട് നിന്ന് വനം വകുപ്പും മറ്റും പുലിപ്പല്ലിൻ്റെ കാര്യത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിനായി കോടനാട് നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. പുതുതലമുറയുടെ വേടൻ അങ്ങനെ താരമായി ഒന്നുകൂടി ഹിറ്റായി. വേടൻ ഹിറ്റ്. പല ഏത് കാര്യം നടക്കുമ്പോഴും രണ്ടഭിപ്രായങ്ങളൊക്കെ വരുന്നത് സാധാരണമാണ്. വേടൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഓരോ ദിവസവും ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Voice of the voiceless. ഭൂമി, ഞാൻ വാഴുന്നിടം. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിൽ എന്തൊക്കെയോ ഇതൊക്കെ സോങ് ട്രാക്കൊക്കെ, കുതന്ത്രം ട്രാക്കിൻ്റെ വരികൾ ഇതെല്ലാം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഇഷ്ടപ്പെട്ട വേടനെ, വേടൻ്റെ ഒരു പുലിപ്പല്ലും. പക്ഷേ എല്ലാവർക്കും ഓരോ കഴിവുകളൊക്കെ ഉണ്ട്. പ്രത്യേക പ്രത്യേക കഴിവുകൾ എല്ലാവരിലും ഉണ്ടാവും. അത് ചിലവരിലിങ്ങനെ മുന്തി നിൽക്കും, മുന്നിട്ട് നിൽക്കും ആ കഴിവുകളിൽ. ചിലവർക്കൊന്നുമില്ലാതെ അങ്ങോട്ട് പോവും.
പക്ഷേ ഇദ്ദേഹത്തിന് നല്ല കഴിവുണ്ട് പാട്ടിനും ഒക്കെ. ഈ നല്ല നല്ല ഗാനങ്ങൾ, പ്രത്യേക ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ദാസേട്ടൻ്റെ, കെ ജെ യേശുദാസിൻ്റെ ഗാനങ്ങളും ജയചന്ദ്രൻ്റെ ഗാനങ്ങളും എല്ലാം വേറൊരു മോഡലാണെങ്കിൽ ഇത് റാപ്പ് സോങ്. ആദ്യമായിട്ടൊരു വേറിട്ട ശബ്ദം നമ്മൾ കേട്ടത് ജാസി ഗിഫ്റ്റിൻ്റേതായിരുന്നു. അത് കഴിഞ്ഞ് ഓരോരുത്തരുടെയും ഓരോരോ കലകൾക്കനുസരിച്ച് കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റാപ്പ് സോങ് ആണ് റാപ്പർ. എന്തും ആകട്ടെ, ആ കഴിവിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലെല്ലാം നാം ഇടപെടുന്നത് ശരിയല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ്സൊക്കെ ഉണ്ടാവും. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.